അയ്യോ, ഞാൻ സ്റ്റാർട്ടായത് അറിഞ്ഞായിരുന്നു കേട്ടോ. അറിഞ്ഞിട്ടാണ് പറഞ്ഞത്. കാരണമില്ല, ഇതെങ്ങനെ ചൂടുണ്ടെന്ന് നോക്കും എന്നാണ് ഞാൻ ചിന്നോട് ചോദിച്ചത്. അപ്പൊ ചിന്നു പറഞ്ഞു ടൊണ്ടടേ ഗൈസ്, അപ്പോൾ ദാ എല്ലാം അടിപൊളിയായി. Hello guys, welcome back to Anil's world. ഇതിപ്പോൾ എന്താ പറയുക, നമ്മളെ ഓൺ ചാനൽ പോലെ അല്ലേട്ടൻ വേറെ വീഡിയോസൊക്കെ ഇടും. എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ഒരു പിന്നെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചേട്ടനെ പോലെ തന്നെയാണ്. പുള്ളി ഇപ്പോൾ നമ്മളെ ഓരോ വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ കൂടെ തന്നെയുണ്ട്. പിന്നെ എല്ലാ ചേട്ടൻ്റെ വർക്കുകളുണ്ട്. അപ്പോൾ നമുക്ക് വ്ളോഗ്സൊക്കെ കുറേ പെൻഡിങ്ങാണ്. കുറച്ച് ഓണമൊക്കെ ആയതുകൊണ്ട് കുറച്ച് ബിസിയൊക്കെയാണ്. പിന്നെ ചാനൽ തിരിച്ചു കൊണ്ടുവന്നതിൻ്റെ കുറേ ഹാർഡ് വർക്ക്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴും പണിയില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല കേട്ടോ, ഒരു വീഡിയോ എടുത്ത് നമ്മൾ ലൈവ് ആക്കുന്നതിന് പണിയുണ്ടോ ഇല്ലയോ?
അത് പണിയുണ്ട്, കുറച്ച് പണിയുണ്ട്.
പണിയുണ്ട്. അല്ലാതെ നമുക്ക് ആരെങ്കിലും കാശ് തരുമോ?
ശരി. ഇല്ല ഇല്ല, തരില്ല.
ഇല്ല. അത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. പിന്നെ അല്ലേട്ടാ അതൊന്ന് ക്ലോസ് ചെയ്യുക, ഞാൻ ബാക്കി കണ്ടിട്ട്. അപ്പോൾ അതെങ്ങനെയാണ്. അപ്പോൾ സിനുവിൻ്റെ സംരംഭം തുടങ്ങി, പക്ഷേ അതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സ് ഒന്നും വന്നില്ല. അത് മെയിൻ ചാനലിൽ വിടാൻ പറ്റിയില്ല. അവർ ആൾറെഡി വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മിഷനാണ് ഇപ്പം നിലവിലുള്ളത്. ഒരു രണ്ട് മിഷൻ, ചെറിയ രണ്ട് മിഷൻ കൂടെ വരുന്നുണ്ട്. അത് ഒന്ന് വർക്ക് ചെയ്യാൻ കൊടുത്തേക്കാണ്. അപ്പം ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേര്, ചിന്നുവും പ്രബി എന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള ഒരാൾ, ഒരു കുട്ടിയും കൂടെ ഉണ്ട്. നമ്മളൊരു സുഹൃത്തിൻ്റെ വൈഫാണ്. അപ്പോൾ പ്രബി കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും കൂടെയാണ് ഇപ്പം. പിന്നെ രതീഷ് അവരെ ട്രെയിനിങ് കൊടുക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു അല്ലേ. അപ്പം നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഒന്ന് നമുക്ക് ചെയ്താലോ ഇന്നത്തെ വീഡിയോയിൽ.
ഇന്നത്തെ ചെയ്യാം.
അപ്പോൾ എന്തായാലും ഓണം വരെ അനിലേട്ടൻ്റെ ചാനലിലൂടെ ആയിരിക്കും കുറച്ച് വിശേഷങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് അവരെ ഇന്നത്തെ സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് സംഭവങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തില്ല.
ആ, അപ്പോൾ നമുക്ക് അവരെ സ്റ്റിച്ചിങ്ങും ഇപ്പോൾ ചെയ്ത വർക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. Okay,
Wondering how to make a play all night, looking your way from out of sight, thinking I should ask if you're doing alright. You weren't easy and so hard to ignore. Pull up on your right, ask what you drink.
നിങ്ങൾ ഇതൊക്കെ കാണണമെങ്കിൽ നമ്മൾ കണ്ടോ ചൂടുണ്ടോന്ന് അടുത്ത് നോക്കിയാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല. വീഡിയോ സ്റ്റാർട്ടായ? അയ്യോ, ഞാൻ സ്റ്റാർട്ടായത് അറിഞ്ഞായിരുന്നു കേട്ടോ. അറിഞ്ഞിട്ടാണ് പറഞ്ഞത്. കാരണമില്ല, ഇതെങ്ങനെ ചൂടുണ്ടെന്ന് നോക്കും എന്നാണ് ഞാൻ ചിന്നോട് ചോദിച്ചത്. അപ്പൊ ചിന്നു പറഞ്ഞു നിങ്ങൾ തൊട്ട് നോക്കിയാൽ അറിയാം. അപ്പൊ അതെങ്ങനെയാണ് നോക്കുന്നതെന്ന് പറഞ്ഞു.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ തേച്ച് കൊടുത്താൽ മതി.
എവിടെ?
ഇവിടെ തുണിയുണ്ട്.
ഞാൻ വിചാരിച്ച് തേപ്പ് തേച്ചിട്ട്. അപ്പൊ ഇവിടെ വർക്കുകളൊക്കെ നിരപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവർ ഇപ്പോൾ പിന്നെ രാവിലെയൊക്കെ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴാണ് കുറച്ച് ലേറ്റായിട്ടൊക്കെ സ്റ്റാർട്ടായത്.
ഗൈസ്, പിന്നെ എനിക്ക് പറയാനുണ്ട്, ബാംഗ്ലൂർക്ക് കത്രിക വാങ്ങാൻ വേണ്ടി പോയതാണ്. ഏട്ടാ, കത്രികനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഞാൻ ഫോട്ടോ അയച്ചൊന്നുമില്ല.
ഇത് വലുത്
ഫോട്ടോ അയച്ച എന്നോടാണ് ചോപ്പ് പിടിയില്ല, ഗോൾഡ് കളർ പിടിയുള്ളൂ. ഞാൻ എന്ത് പറയാ?
ഇതിലെന്ത് കുഴപ്പം?
നല്ലായിരുന്നു.
അത് വേറെ വാങ്ങാം. ഇത്
അതാണ് മാറ്റി വെച്ചിരിക്കുന്നത്.
നല്ല സാധനമായിട്ടല്ലേ അവിടെ.
നല്ല സാധനമാണ്.
പക്ഷേ 100-300 രൂപ എന്തോ ആണിത്. ഇവിടെ നോക്കിയപ്പോ 200 രൂപ എന്തോ ഉള്ളു പാപ്പിച്ചാൻ്റെ കടയിൽ.
350.
പിന്നെ ഒരെണ്ണം ഫ്രീ ആയിട്ട് ഉഷയുടെ കിട്ടിയില്ല, അത് കൊള്ളാം.
കൊള്ളാം.
ഇത് ഞാൻ അവിടെ പോയി അവൻ്റെ തലയിലെടുത്ത് അടിച്ചു കൊടുക്കാം ബാംഗ്ലൂരിൽ പോയിട്ട്. ഇതിനു വേണ്ടി ഒരു എന്താ പറയുക, എൻ്റെ 10,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് 50,000 രൂപ മുടക്കാനും മടിയില്ല. അപ്പൊ അത് വേറെണ്ണം നമുക്ക് വാങ്ങാം, ഇത് പറ്റുന്നില്ലെന്നുണ്ട്.
നിങ്ങൾ വാങ്ങണ്ട, ഇനി ഏട്ടൻ ടൗണിൽ പോകുമ്പോൾ വാങ്ങിച്ചോളൂ.
ആ വാങ്ങണം. അപ്പൊ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ വർക്ക് സാധനങ്ങളൊക്കെ പറഞ്ഞോളൂ. ഓർഡർ കിട്ടിയാൽ ഓർഡർ വേണോ?
ഗൈസ്, അപ്പോൾ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓർഡറാണ് ഏട്ടൻ ചെയ്യുക. ഫസ്റ്റ് ഓർഡറുള്ളത് രണ്ടാമത്തെ ഓർഡറാണ്. ഏട്ടനും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ
മോഡലൊക്കെ അടിക്കുന്നതൊക്കെ അതൊക്കെ ഉണ്ടോ? സ്റ്റിച്ചിങ് പഠിപ്പിച്ചു തുടങ്ങണം രതീഷേ, അത് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് മതിയോ?
ഏടാ
ഷിഫ്റ്റിങ് ഓണം കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ ആൾക്കാരെ പഠിപ്പിച്ചു.
അങ്ങോട്ട് മറ്റേ എന്തായി? അവർ ഓക്കെ പറഞ്ഞായിരുന്നു.
ഓക്കെ, ടോക്കൺ കൊടുത്തു, വലിച്ചെറിഞ്ഞ് ഞാൻ അപ്പം തന്നെ ഓക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി ഒരു ചേഞ്ച് ഇല്ല, അപ്പൊ തന്നെ ടോക്കൺ കൊടുത്ത് ഡീലാക്കി.
അങ്ങനെ എന്തെടുക്കാന്ന് പറഞ്ഞു നിന്നേന്ന്.
അത് ഇന്നലെ ഇപ്പൊ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അതിലോട്ട് വരാം. അപ്പം നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നവർ നമ്മുടെ കമ്പനി തന്നെ കയറേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ പെയ്ഡ് അല്ലേ രതീഷ്? അല്ലെന്നുണ്ടെങ്കിൽ പഠിപ്പിക്കാമോ?
പഠിപ്പിക്കാം, ക്ലാസ്
പഠിപ്പിക്കാം, ആരെ വേണോ പഠിപ്പിക്കാം, കുഴപ്പമില്ല. അതായത് ഈ മിഷനാണ് എല്ലാവർക്കും ഒരു സ്വയം തൊഴിൽ നമ്മൾ നമ്മുടെ കമ്പനി വാഗ്ദാനം ചെയ്യുന്നു.
ക്ലാസ് പ്ലസ് ജോലി.
ക്ലാസ് പ്ലസ് ജോലി, ജോലിയുണ്ട് ക്ലാസ്സും ഉണ്ട്. പക്ഷെ അല്ലാത്തവർക്ക് ജോലി ഇല്ല, ജോലിക്ക് കയറണ്ട, നമ്മളെ കമ്പനി കയറണ്ടെന്നുള്ളവർക്ക് പെയ്ഡായിട്ട് പഠിപ്പിക്കും. പക്ഷെ
അതായത് നമ്മുടെ ഈ ഒരു ഏരിയയിലുള്ള ആൾക്കാർക്കും കൂടി ആയിട്ടത് കൂടുതൽ.
ഇപ്പോൾ ട്രിവാൻഡ്രം ജില്ലക്കകത്തുള്ള എവിടെയുള്ളവർക്കും അവിടെ പഠിപ്പിക്കാം. നമ്മൾ ഇത് ഇന്റർനാഷണൽ ലെവലിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ മാരായമുട്ടത്ത് 4 മിഷനും വെച്ച് നിൽക്കുന്നതൊന്നും നിങ്ങൾ നോക്കണ്ട. വിത്തിൻ 1 month അല്ലെങ്കിൽ ഒരു 2 മന്തിനകത്ത് നമ്മൾ അടിപൊളിയാക്കും.
ആ പ്ലാൻ നമുക്ക്
അത് എന്താന്നുള്ളത് അപ്പോഴേ കാണാം.
ആ
അതെല്ലാം നമ്മൾ പറഞ്ഞിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിക്കാം. പിന്നെ അപ്പോൾ ഇപ്പോൾ അവർ എന്തൊക്കെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്, ഓർഡറുകൾ വരുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നമ്മളിവിടെ ഒരു നമ്പർ കാണിച്ചേക്കാം. ഞാൻ ഇവിടെ അവിടെ നമ്പർ കൊടുത്തേക്കണേ, ആരെന്നുള്ളത് ചോദിച്ചിട്ട് വെച്ചു. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മോഡൽസ് അയച്ചു തരും, ഓർഡർ കൊടുക്കുക, പ്രോഡക്റ്റ് അയച്ചു തരും. പിന്നെ ഓണത്തിന് നമ്മൾ രതീഷ്, നമുക്ക് ഓണത്തിന് കുറച്ച് നമ്മൾ ഡിസൈൻ ചെയ്യുന്ന കുറച്ച് പ്രോഡക്റ്റുകൾ സെറ്റാക്കിയാലോ?
എന്താണെങ്കിലും
മെറ്റീരിയൽ ഞാൻ എടുത്തു തരാം.
ഓണം അടുത്ത മാസമാണ്, ഈ മാസമാണ്.
ആ നിങ്ങൾക്കിപ്പം മറ്റ് പ്രവീണ ഒരു കാര്യം ചെയ്യ്, തിങ്കളാഴ്ച കാശ് തരാം.
അയ്യോ വേണ്ട, വേണ്ടോയ് വേണ്ട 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 വേണ്ട, ഇപ്പോഴേ കടം എനിക്ക് താങ്ങൂല.
അത് വിറ്റിട്ടുള്ള പൈസക്ക് തന്നാ മതി. എവിടെ കാണാം നമ്മളതല്ല, അത് വരും.
അവിടെ
പിന്നെ നമുക്ക് പൈസ ഉണ്ട സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഇവരെ കയ്യിൽ കാശ് വരുമ്പോൾ നമുക്കത് തിരിച്ചു വാങ്ങണ്ട നമ്മുടെ ആവശ്യങ്ങൾക്ക്.
വേണ്ട,
അല്ലാതെ ലാഭം വരുമ്പോൾ നിങ്ങൾ പിന്നെ നമ്മളെ മൈൻഡ് വരുന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ നിങ്ങളുടെ കാശ് നമുക്കും തരണം.
നമ്മളെ ചവിട്ടിയും കൊണ്ട് നമ്മൾ ജീവിച്ചോണ്ട്.
അപ്പൊ എല്ലാം കഴുത്ത് വെട്ടുമ്പോ ഇങ്ങനെ കേറ്റി ഇത്
അപ്പൊ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് കണ്ടോ?
You're right, ask what you're drinking, ask what you like. Said you look good in the dim bar light. So damn cheesy. Who'd have thought you'd fall for somebody like me? When you asked my name, I panicked, so out of my league. And your body was so magnetic. Before I knew it, we talked and I think about you, a cocktail. You told me that you've been waiting for somebody like me. Somebody like me. Somebody like me. Took you out and showed you the city. How'd you let somebody so pretty's what they said to me. Yeah, that's what they said to me. Well, they told me I didn't stand a chance, yeah. Face value, had you at a glance, yeah. But nobody ever asked if you could dance, yeah. Well, only one who did that was somebody like me. When you asked my name, I panicked, so out of my league. And your body was so magnetic. Before I knew it, we talked and I think about you, a cocktail. You told me that you've been waiting for somebody, somebody like me. You told me that you've been waiting for somebody like me. You told me that you've been waiting for somebody.
അപ്പോൾ രാവിലെ ചെറിയ പരിപാടിയിലാണ് ക്ലീനിങ്. അവരൊക്കെ കുറച്ച് പൂവൊക്കെ ഇതിൻ്റെ മേളിലൊക്കെ പിള്ളേർ വാരിക്കൊണ്ട് വെച്ചോളൂ. ഈ ഷെയ്ഡൊക്കെ ക്ലീൻ ചെയ്തിട്ട് കുറേ ആയി. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യണ സ്ഥലം എപ്പോഴും വൃത്തിയാക്കി ഇട്ടിരിക്കുക, അതാണ് അതിൻ്റെ ഒരു ഐശ്വര്യം. ഇല്ലേ കേട്ടോ? ഓ ഓ നല്ലേട്ടൻ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ഉണ്ട്. വീഡിയോ എടുത്ത് സപ്പോർട്ട് ചെയ്യേ. നല്ലേട്ടൻ ഇറങ്ങാന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു, ഞാൻ തന്നെ ഇറങ്ങി. ഇവിടെ എന്തെങ്കിലും തൂണ്.
Somebody, somebody like me. Somebody like me. When you asked my name, I panicked, so out of my league. And your body was so magnetic. Before I knew it, we talked and I think about you, a cocktail. You told me that you've been waiting for somebody like me.
യെസ്, ചോര ചോരല്ല, അത് എന്താണ് പെയിന്റ്? റെഡോക്സിനോ? അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് എല്ലാം എല്ലായിട്ടും ഞാനിവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇവർക്ക് മാറ്റ് ഇടണമെന്ന് പറഞ്ഞു, എനിക്ക് പെയിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അനിലേട്ടൻ പറഞ്ഞു മാറ്റ് പിന്നെ നമുക്ക് വേണമെങ്കിൽ പെയിൻറ്റിങ് ഇന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അനിലേട്ടൻ ആ പെയിൻറ്റ് സെറ്റ് ചെയ്ത് നമ്മുടെ ഒരു അനിയൻ പയ്യൻ്റെ ഷോപ്പുണ്ട് മാരാമുട്ടത്ത്, പെയിൻറ്റിൻ്റെ ഹോൾസെയിലൊക്കെയാണ്. വേണ്ടവർ അവനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും, ലാഭത്തിന് കിട്ടും. മാരാമുട്ട ഏരിയക്കകത്തൊക്കെ വേണമെങ്കിൽ പോയി പെയിൻ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത പെയിൻറ്റിങ് ആണ്. പെയിൻറ്റിങ് നമുക്ക് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ നേരെ പെയിൻറ്റിങ്ങിലോട്ട് പോകാം.
Yeah, but nobody ever asked if you could dance, yeah. Well, only one who did that was somebody like me. When you asked my name, I panicked, so out of my league. And your body was so magnetic. Before I knew it, we talked and I think about you, a cocktail. You told me that you've been waiting for somebody, somebody like me. You told me that you've been waiting for somebody.
Guys, അപ്പോൾ ദാ എല്ലാം അടിപൊളിയായി. ഇതിനെല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഇവിടെയൊക്കെ സെറ്റായി. ഇത് ഫിനിഷിങ് ചിലയിടത്ത് നല്ല ഫിനിഷിംഗ് ഉണ്ട്, ചിലയിടത്ത് ഇച്ചിരി ഫിനിഷിങ് കുറവാണ്. ഇതെല്ലാം അല്ലേട്ടൻ്റെ ഒരു ഐഡിയ. ഇത് അത്രയും ചെയ്താൽ പറഞ്ഞു 1 ലിറ്റർ വൈറ്റ് കൂടെ വാങ്ങിച്ചാൽ ഇതുകൂടെ സെറ്റാവും, കുറച്ചുകൂടെ ക്ലീൻ ആവും. അങ്ങനെ നമ്മൾ വൈറ്റ് കൊടുത്തു. വൈറ്റ് ഇട്ടത് അല്ലേട്ടൻ അടിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിത് ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് വൈറ്റ് ഇത്തിരി ടൈം എടുക്കുമല്ലേ അല്ലേട്ടാ, ഇച്ചിരി നീങ്ങാൻ പാടി തന്നെ തോന്നുന്നു. അത് ഇങ്ങനെ ഇരുന്ന് അടിക്കാൻ അത് ചെറിയൊരു കസേര എന്തെങ്കിലും എടുത്തിട്ട് ഇരി, സ്റ്റൂൾ എടുത്തിട്ട്
തറയിൽ എന്തെങ്കിലും ഇടണം.
ന്യൂസ് പേപ്പർ എന്തെങ്കിലും ഇടാം. അപ്പം
പൊട്ടിക്കണമല്ലോ മാസ്കിൻ്റെ.
ഓ മാസ്കിൻ്റെ പൊട്ടിക്കണം. അപ്പം അത് നടക്കട്ടെ.
Like me. When you asked my name, I panicked, so out of my league. And your body was so magnetic. Before I knew it, we talked and I think about you, a cocktail. You told me that you've been waiting for somebody like me. Somebody like me.